നല്ല ഭംഗിയായി മഴയില്ലാത്ത സമയത്ത് നടന്നു. അതിൽ ഏറ്റവും അധികം നന്ദി പറയേണ്ട കുറച്ച് പേരുണ്ട്. ഒന്ന് ഉറപ്പായിട്ടും തന്ത്രി അണ്ടലാടി നമ്പൂതിരിപ്പാട്. അദ്ദേഹം സ്മിതേഷ് എവിടെ പോണു? അതെ, സ്മിതേഷ് ഇതിന്റെ ആർക്കിടെക്ട്. അതേപോലെ തന്നെ ഇതിന്റെ മുഴുവൻ ശക്തി കേന്ദ്രമായി നിന്നിട്ടുള്ളത് ശശിയേട്ടനാണ്. ശശിയേട്ടൻ തുടക്കം മുതൽ ഇതിന്റെ ആദ്യത്തെ ആ ഒരു ചിന്ത മുതൽ കൂടെ നിന്നു, മുമ്പിൽ നിന്നു, എല്ലാ കാര്യങ്ങളും അതിന്റെ മുറ പോലെ അതിന്റെ ചിട്ടപ്രകാരം നടത്തി. അതിനൊക്കെ മുമ്പ് നമുക്ക് ഒരു ഈ ഇതിന്റെ ഇതിനെ ഒരു ആദ്യത്തെ ഒരു ചിന്തയുണ്ടായി. അതായത് ഞാനൊരു സ്ഥലത്ത് ഇരുന്ന് മെഡിറ്റേറ്റ് ചെയ്യുമ്പോൾ കുലദേവതകളെ സംസാരിക്കുന്ന പോലെ തോന്നി, നമ്മളെ നല്ല പോലെ നോക്കണം എന്ന് പറയാൻ. അപ്പം ഞാൻ ദേവദാസിനെ വിളിച്ചു പറഞ്ഞു, നമുക്കൊന്ന് പ്രശ്നം വെച്ച് നോക്കാം എന്താ സ്ഥിതി എന്ന്. അപ്പോൾ പ്രശ്നം വെച്ചപ്പോൾ അതിൽ പറഞ്ഞ ഒരു കാര്യമുണ്ട്, രണ്ട് അകാല മൃത്യു കഴിഞ്ഞു, മൂന്നാമത്തെ പത്ത് ദിവസത്തിനകം നടക്കുന്നു. അതായത് എൻ്റെ മോള് മരിച്ചുപോയി, അതേപോലെ തന്നെ ഉണ്ണിയേട്ടൻ്റെ മകൻ മരിച്ചുപോയി, രണ്ട് അകാല മൃത്യു, മൂന്നാമത്തെ ഇനി പത്ത് ദിവസത്തിനകത്ത് നടക്കുന്നു പറഞ്ഞു. അപ്പോൾ നമുക്ക് അധികം സമയം ഉണ്ടായിരുന്നില്ല. പിന്നെ മാത്രമല്ല ഇത് ആൾക്കാരെ പറഞ്ഞ് മനസ്സിലാക്കാനുള്ള സമയവുമില്ല. ഇതിൻ്റെ ഇതിൻ്റെ വാല്യൂ എന്താണെന്നുള്ളത് പറഞ്ഞ് മനസ്സിലാക്കാനുള്ള സമയമില്ല. അപ്പോൾ ഉള്ള സമയം കൊണ്ട് ഞാൻ ശശിയേട്ടനോട് പറഞ്ഞു, ശശിയേട്ടൻ മുമ്പിൽ നിൽക്കണം, ചെയ്യണം. ശശിയേട്ടൻ ഒരു കാര്യവും ചിന്തിക്കാണ്ട് മുമ്പിൽ നിന്ന് ചെയ്തു. അതിൻ്റെ കൂടെ സപ്പോർട്ട് ചെയ്തതാണ് ഈ അമ്മാമൻ. അമ്മാമൻ അതിൽ നൂറ് ശതമാനം കൂടെ നിന്നിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഈ ഇത് പറഞ്ഞ മൂന്ന് പേരാണ്. ഒന്ന് ദേവദാസ്, ദേവദാസാണ് അതിൻ്റെ മുഴുവൻ കോർഡിനേഷൻ ചെയ്തിട്ടുള്ളത്. അതേപോലെ തന്നെ ശശിയേട്ടൻ, പിന്നെ ഈ അമ്മാമൻ. ഈ മൂന്ന് പേരാണ് ഇപ്പം ഈ കാണുന്ന ഇതിൻ്റെ പുറകിലുള്ളത്. പിന്നെ ഓഫ് കോഴ്സ് തന്ത്രി സപ്പോർട്ട് ചെയ്തു, നന്നായി സപ്പോർട്ട് ചെയ്തു. നമ്മുടെ കുടുംബത്തിൽ ആർക്കാർക്കൊന്നും ഇതിനെക്കുറിച്ച് ഇതിൻ്റെ പ്രസക്തി മനസ്സിലായിട്ടില്ല. ദേവദാസ് അവിടെ പോയ സമയത്ത് കാലിൽ മുറി വന്നു, അവിടെ കാല് മുറിഞ്ഞു. അപ്പൊ എന്താണ് രക്തം വന്നതെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു ഞങ്ങളെ നോക്കുന്നില്ല. അപ്പൊ തന്നെ നമ്മൾ അതിൻ്റെ അടുത്ത സ്റ്റെപ്പ് എടുത്തു, അടുത്ത സ്റ്റെപ്പ് എടുത്തു. അപ്പൊ ഞാൻ പറഞ്ഞു ഇങ്ങോട്ട് പുറത്തേക്ക് വരാൻ തയ്യാറാണെങ്കിൽ നമുക്ക് നോക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ പ്രശ്നത്തിൽ പറഞ്ഞു ഞങ്ങൾ വരാൻ തയ്യാറാണ്. അങ്ങനെയാണ് ഇത് വന്നത്, ഇവിടെ എത്തിയത്. മൂന്ന് ഭാവത്തിൽ ഉള്ള ശിവനാണിത്. അയ്യപ്പസ്വാമി ആണ് പൂജ, എല്ലാ വിധികളും ധർമ്മശാസ്താവിൻ്റെയാണ്, ധർമ്മശാസ്താവിൻ്റെ പൂജാവിധികൾ. പക്ഷെ അതിൽ കിരാതമൂർത്തിയുടെ ശക്തിയുണ്ട്, വേട്ടക്കാരൻ്റെ ശക്തിയുണ്ട്. അപ്പൊ വേട്ടക്കാരൻ, കിരാതമൂർത്തി, ധർമ്മശാസ്താവ് കൂടി ചേർന്നിട്ടുള്ള ഒരു രൂപമാണ് ഇത്.
പിന്നെ ഇതിൻ്റെ ഡിസൈൻ കംപ്ലീറ്റ് നടത്തിയത് സ്മിതേഷാണ്. സ്മിതേഷിൻ്റെ കാൽക്കുലേഷൻ വെച്ചിട്ടാണ് ഇത് മുഴുവൻ നടന്നിട്ടുള്ളത്. എനിക്ക് തോന്നുന്നു സ്മിതേഷിനെ എല്ലാവർക്കും അറിയാൻ തോന്നുന്നു. നമ്മുടെ mohanji ഫൗണ്ടേഷൻ്റെ ഏതെങ്കിലുമൊക്കെ സ്ഥലത്ത് എന്തെങ്കിലുമൊക്കെ പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ ഇദ്ദേഹത്തിൻ്റെ അതിൽ ഒരു കയ്യുണ്ട്. അത് ഇന്ത്യയിലല്ല, ഇന്ത്യക്ക് പുറത്തും. കാരണം സ്മിതേഷിനോട് ചോദിക്കാണ്ട് ആരും ഒന്നും ചെയ്യില്ല, വാസ്തു ചെക്ക് ചെയ്യാണ്ട് ചെയ്യില്ല. ഏഹ് അത് കാണിപ്പയ്യൂരിൻ്റെ മരുമകൻ. അപ്പം അങ്ങനെ പിന്നെ ഇതിന് ബാക്കപ്പ് ചെയ്ത രണ്ട് പേരുണ്ട്. ഒന്ന് മാമു. മാമുവിൻ്റെ മാമു കാശ് ഇറക്കിയിട്ടുണ്ടെങ്കിൽ ഇത് നടക്കില്ല. ഫണ്ടിൻ്റെ കാര്യത്തിൽ മാമു. അതേപോലെ തന്നെ മധു. മധുവാണ് mohanji ഫൗണ്ടേഷൻ്റെ സിഇഒ ആയിട്ടും മാത്രമല്ല ഇതിൻ്റെ ഒക്കെ ഒരു കാർബൺ. അപ്പൊ ഇതൊരു വലിയ കൂട്ടായ്മയാണ്. ഇതിൽ ശരിക്കും പറഞ്ഞാൽ ഏറ്റവും കുറവ് റോള് എനിക്ക് മാത്രമേ ഉള്ളൂ. കാരണം ഞാൻ അതിൽ ഞാൻ നാട്ടിലുണ്ടായിരുന്നില്ല പല സമയത്തും. ശശിയേട്ടൻ ഇവിടെ വന്ന് പോയി പല സമയത്ത്. ഇനി നോക്കിക്കോളൂ, അതിലൊരു കാര്യം പറഞ്ഞു, നിങ്ങൾ ഞങ്ങളെ നോക്കിക്കഴിഞ്ഞാൽ ഞങ്ങൾ നിങ്ങളെ സന്തോഷിപ്പിച്ചിരുത്താമെന്ന് പറഞ്ഞു. We will make you happy. അതാണ് പ്രശ്നത്തിൽ വന്നത്. അപ്പൊ എനിക്ക് തോന്നുന്നത് ഇതിൻ്റെ ഇപ്പോഴുള്ള നടന്ന കാര്യങ്ങൾ മുഴുവൻ അതിലേക്കുള്ള ലക്ഷണങ്ങളാണ്. അപ്പൊ ഞാൻ അന്ന് തന്നെ സങ്കല്പിച്ചു, ഇതൊരു കുലദേവതാ ക്ഷേത്രമായിട്ടല്ല നിൽക്കുക, ഇത് എല്ലാവർക്കും ഇപ്പൊ എൻ്റെ ലോകത്ത് മുഴുവൻ കണക്ട് ചെയ്യുന്ന ആൾക്കാരുണ്ട്, അവർക്ക് എല്ലാവർക്കും ഉള്ള ഒരു ക്ഷേത്രമായിട്ട് അവരുടെയൊക്കെ കുലദേവത പോലെ, പലർക്കും കുലദേവതകളില്ല. അപ്പൊ ആ ഒരു ലെവലിൽ ഇത് ഈ അമ്പലം വലുതാവും, വലുതായിക്കൊണ്ടിരിക്കുന്നുള്ളത് ഉറപ്പാണ്. അടുത്ത നമ്മുടെ പ്രോജക്റ്റ് ഗുരുവായൂർ ക്ഷേത്രമാണ് വൃന്ദാവനിൽ. അതിൻ്റെ ഷടാധാര പ്രതിഷ്ഠയാണ് പതിനഞ്ച് പതിനാറ് പതിനേഴ് ജൂൺ. അപ്പൊ അതും ഒരു സ്റ്റെപ്പിലേക്ക് പോകുന്നുണ്ട്. അപ്പൊ ഇതെല്ലാം ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് മാത്രമാണ്. നമുക്ക് കുലദേവതകളെ സംരക്ഷിക്കുന്നില്ലെങ്കിൽ ജീവിതത്തിൽ കാണാവുന്ന ഒരു പ്രത്യേകത ഉണ്ടാവും. ചൈതന്യം ഉണ്ടാവില്ല ജീവിതത്തിന്, ജീവിതത്തിന് ഉണർവുണ്ടാവില്ല, ചൈതന്യം ഉണ്ടാവില്ല. അത് നമുക്ക് വ്യക്തമായി കാണാൻ പറ്റും. കുലദേവതകളെ നമ്മൾ കുലദേവതകളെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് ഇരിക്കുന്നത്. കാരണം പാതിരിശ്ശേരി തറവാടില് ഒരു സമയത്ത് ലക്ഷങ്ങളുടെ ആസ്തി ഉണ്ടായിരുന്നു, വളരെ വളരെ വലുതായിരുന്നു. അത് ഇപ്പോഴത്തെ സമയത്ത് ഇപ്പൊ ഈ ഒരു സ്റ്റേറ്റിൽ നിൽക്കുകയാണ്. ആരും മോശം എന്നല്ല പറയുന്നത്, എല്ലാവരും അവരവരുടെ രീതിയിൽ അവരവരുടെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. പക്ഷെ ചൈതന്യത്തിന്റെ ഒരു ഒരു അഭാവം കാണാം. അപ്പോൾ ഞാൻ എനിക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ നമുക്കൊക്കെ ഇതിൽ പങ്കെടുക്കാൻ പറ്റിയല്ലോ എന്നുള്ളതാണ്. ഇപ്പൊ നമ്മൾ ഇന്നും ജീവിച്ചിരിക്കുന്നുണ്ട്, നമുക്കിത് പങ്കെടുക്കാൻ പറ്റി. ഒരു ജനറേഷനും കൂടെ കഴിഞ്ഞു പോയിരുന്നെങ്കിൽ പലപ്പോഴും നമുക്ക് ഇനി ഇത് റിക്കവർ ചെയ്യാൻ പറ്റില്ലായിരുന്നു. ഇതൊരു ലാസ്റ്റ് സ്റ്റേജിലാണ് നമ്മൾ റിക്കവർ ചെയ്തത്. അപ്പൊ ഇതാണ് ഇതിൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ട്. എന്തായാലും നമുക്ക് എല്ലാവർക്കും ഇതിൻ്റെ ഒരു റോളുണ്ട്, എല്ലാവരുടെയും മനസ്സിതിലുണ്ട്. അതാണ് ഞാൻ പറഞ്ഞ ഇത് കുലദേവതാ ക്ഷേത്രം മാത്രമല്ല, ഇത് ഈ സ്ഥലത്തിന്റെ ഒരു ശക്തി ബാലൻസും തേജസ്സും കൊടുക്കുന്ന ഒരു അമ്പലമായി മാറും ഇവിടെ. ഈ ഇത് ശാസ്താവ് ധർമ്മശാസ്ത്ര ഇരിക്കുന്നത് നേച്ചറിന്റെ അണ്ടി അണ്ടറിലാണ്, അതായത് പ്രകൃതിയുമായിട്ട് കണക്റ്റഡ് ആണ്, പ്രകൃതിയായിട്ട് കണക്റ്റഡ് ആണ്. അപ്പോൾ ആ പ്രകൃതിയുമായിട്ടുള്ള കണക്റ്റഡ് ആവുന്നതിന്റെ ശക്തി ഉണ്ടല്ലോ. അപ്പൊ നമ്മളും പ്രകൃതിയായി കണക്റ്റഡ് ആണെങ്കിൽ നമുക്ക് ശക്തിയുണ്ട്. നമ്മളെപ്പോഴും പ്രകൃതിയായിട്ട് ഡിസ്കണക്റ്റഡ് ആണ്. അതായത് ഓരോ ഒരു കൂട്ടിലിട്ട പോലെ ജീവിക്കുകയാണ്, നാല് നാല് മതിൽ, അതുകൊണ്ട് ശക്തി കുറയുന്നു. അപ്പോൾ ഇതിൻ്റെ ഈ ശാസ്താവ്, ധർമ്മശാസ്താവ് ഇരിക്കുന്നത് പ്രകൃതിയുമായി കണക്റ്റഡ് ആണ്. അപ്പൊ ആ കണക്ഷൻ തന്നെ നമുക്ക് ഒരുപാട് ശക്തി തരും. മാത്രമല്ല, ഞാൻ എല്ലാവരോടും പറയുന്നത്, ഇവിടെ ഇരിക്കുന്നവരോടല്ല, ഇത് കേൾക്കുന്ന എല്ലാവരോടും പറയുന്നത്, കൊല്ലത്തിന് ഒരു പ്രാവശ്യമെങ്കിലും അല്ലെങ്കിൽ രണ്ട് പ്രാവശ്യം പറ്റുമെങ്കിൽ ആറ് മാസത്തിലൊരിക്കൽ ഇവിടെ വരിക, ഒന്ന് ഭഗവാനെ കുമ്പിട്ടിട്ട് പോവുക. അത് ജീവിതത്തിന് ഗുണം ചെയ്യും, ചെയ്യാതിരിക്കില്ല. ആ ഒരു കോൺഫിഡൻസ് ഉണ്ട്. അപ്പോൾ ഇതാണ് പറയാനുള്ളത്. ഇനി സ്വാമിജി മഹാമണ്ഡലേശ്വർ ആനന്ദവനം സ്വാമിജി നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കണം, പരിചയപ്പെട്ടിട്ടുണ്ടാവണം, അല്ലെങ്കിൽ കണ്ടിട്ടുണ്ടാവണം, അല്ലെങ്കിൽ കേട്ടിട്ടുണ്ടാവണം. അദ്ദേഹം ഈ മഹാമണ്ഡലേശ്വർ എന്നൊക്കെ പറഞ്ഞാൽ കുറെ പ്രോട്ടോകോൾസ് ഉണ്ട്, ആ ഒരു ചിട്ടകളുണ്ട്, ഓരോ വിധികളുണ്ട്, ആ സ്ഥാനത്തിനോട് ചേർന്നിട്ടുള്ള വിധികളുണ്ട്. ഞാൻ സ്വാമിജിയോട് പറഞ്ഞു, ഇങ്ങനെ ഒരു ക്ഷേത്രം സ്ഥാപിക്കുന്നുണ്ട്, വര വന്നിട്ടുണ്ടെങ്കിൽ സന്തോഷമെന്ന് പറഞ്ഞു. ഒറ്റ കാര്യം ചോദിക്കാണ്ട് ഞാൻ വരണമെന്ന് പറഞ്ഞു. ഒന്നും ചോദിച്ചിട്ടില്ല വേറെ. അതായത് ഇത്രയും സിമ്പിളായിട്ടുള്ള റെപ്രസെൻറ്റേഷൻ, നമ്മുടെ ഹിന്ദു എല്ലാ ഗ്രൂപ്പുകളിലും റെപ്രസെൻറ്റേഷൻ ആയിട്ടുള്ള സ്വാമി ഭാരതത്തിലുള്ളതും കേരളത്തിലുള്ളതും നമുക്ക് വളരെ വളരെ വലിയ അഭിമാനിക്കാവുന്ന കാര്യമാണ്. കാരണം നമുക്ക് നമ്മളെ കൂട്ടിച്ചേർക്കാനും യോജിപ്പിക്കാനും വേണ്ടിയിട്ടാണ് അവിടുന്ന് ഇങ്ങോട്ട് വന്നിട്ടുള്ളത്. അല്ലെങ്കിൽ നോക്കിക്കോളോ, മഹാമണ്ഡലേശ്വരന്മാരൊക്കെ മിക്കവാറും നോർത്ത് ഇന്ത്യയിലാണ്, ഇവിടെ ഒന്നുമില്ല, സൗത്ത് ഇന്ത്യയിൽ ആരുമില്ല. സ്വാമിജിയുടെ ദൗത്യം എല്ലാ ഒരുപാട് ഫാക്ഷൻസ്, ഇപ്പം നമ്മളൊക്കെ നമ്മുടെ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, നമ്മൾ നമ്മുടെ കാര്യങ്ങൾ ചെയ്യുന്നതിന് സക്സസ്ഫുൾ ആണ്. പക്ഷെ കൂട്ടായി നിന്ന് നോക്കും, ഒരു മഹാശക്തിയായി മാറും. Together we are a force, you know, disintegrated we are weak. അപ്പോൾ നമ്മൾ എപ്പോഴും ഒന്നിച്ച് ചേർക്കാനുള്ള ഒരു ദൗത്യമായിട്ടാണ് സ്വാമിജി വന്നത്. സ്വാമിജി അതിനു വേണ്ടിയിട്ട് ഒരുപാട് പരിശ്രമിക്കുന്നുണ്ട്. എൻ്റെ ഒരു റിക്വസ്റ്റ് എന്താണെന്ന് വെച്ചാൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. കാരണം ഇത് സ്വാമിജി അവനവന് വേണ്ടി ചെയ്യുന്നതല്ല. ഈ യൂണിറ്റി, യൂണിഫിക്കേഷൻ, സൗത്ത് ഇന്ത്യയിലത്തെ യൂണിഫിക്കേഷൻ അത് ധർമ്മ സംസ്ഥാപനത്തിന് വേണ്ടിയിട്ടാണ്. അതായത് ധർമ്മത്തെ പരിപാലിക്കാൻ വേണ്ടിയിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്. അതിനുള്ള സപ്പോർട്ട് നമ്മൾ കൊടുക്കണം. ഞാൻ പേഴ്സണലി കൊടുക്കുന്നുണ്ട്. ഞങ്ങൾ ഒന്നിച്ച് നമ്മൾ കാശിയിൽ ജൂന അഖാഡയുമായി ചേർന്നിട്ട് അന്നദാനം നടത്തുന്നുണ്ട്. ഇപ്പോൾ ഇനിയും വേറെ സ്ഥലത്തൊക്കെ ചിലപ്പോൾ നമ്മൾ ഒന്നിച്ച് ചേർന്ന് ചെയ്യും. അത് അതിൻ്റെ ബാക്കിലും ശശിയേട്ടനാണ്. ശശിയേട്ടനാണ് അത് മുഴുവൻ ഓർക്കസ്ട്രേറ്റ്, അവിടെ പോയി താമസിച്ച് അത് അത് പ്രാവർത്തികമാക്കിയത്, ഓർക്കസ്ട്രേറ്റ് ചെയ്തൊക്കെ ശശിയേട്ടനാണ്. ശശിയേട്ടൻ ഇങ്ങനെ ഇരിക്കുന്നത് നോക്കണ്ട, ഒരുപാട് പണിയെടുക്കുന്നുണ്ട് ഇതിൻ്റെ ബാക്കിൽ. മനസ്സിലായി? ഇതിൻ്റെ ഇപ്പൊ ഈ ഇതില് പുള്ളി പുള്ളി കണ്ടു കഴിഞ്ഞാൽ പുള്ളി വളരെ സൈലന്റ് ആണ്. പക്ഷെ എത്ര പണിയെടുക്കുക, ഇപ്പൊ ഞാനൊക്കെ ചെയ്യുന്നതിൻ്റെ ഒരു ഒരു ഇരുപത്തഞ്ച് ഇരട്ടി പണിയെടുക്കുന്നുണ്ട്. ഈ ഈ അമ്പലം ഇവിടെ സ്ഥാപിക്കുന്നതിന് മുന്നേയുള്ള ഒരുപാട് കാര്യങ്ങൾ ചെയ്യാണ്ടായിരുന്നു. അത് മുഴുവൻ ഇദ്ദേഹം ഒറ്റയ്ക്കാണ് ചെയ്തത്, സൈലന്റ് ആയിട്ട്. തിരുവണ്ണാമലയിൽ നമ്മുടെ സീനിയർ ഹോമിന്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നു, ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിന്റെ പുറകിലും ഇദ്ദേഹമാണ്. അതേപോലെ തന്നെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട് പരോപകാരത്തിന്, അതായത് അവനവനൊന്നും ആശിക്കാണ്ട്. അത് ഇദ്ദേഹത്തിന്റെ കൂടെ ഞാൻ താമസിച്ചിട്ടുണ്ട് പഠിക്കുന്ന കാലത്ത്. അന്നും അങ്ങനെ തന്നെയാണ്, അവനവന് വേണ്ടിയിട്ട് ഒന്നും ചെയ്യാറില്ല. ഇപ്പോഴും അതേപോലെ തന്നെയാണ്. അപ്പൊ അതായത് ആ ഒരു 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 ലൈഫ് പാറ്റേൺ തന്നെ for the welfare of the world അത് ഇദ്ദേഹം ചെയ്യുന്നുണ്ട് എപ്പോഴും. മാത്രമല്ല ഇനിയിപ്പോൾ ഇവിടുത്തെ തുടങ്ങിയിട്ടേ ഉള്ളൂ, പണി തീർന്നിട്ടില്ലല്ലോ, ഇനിയും കുറെ വർക്ക് ബാക്കിയുണ്ട്. എനിവേ, അപ്പൊ നമ്മൾ ജൂന അഖാഡയുമായി ചേർന്നിട്ട് കാശിയിൽ അന്നദാനം തുടങ്ങിയിട്ടുണ്ട്. അതിന് മുന്നേ അന്നദാനം ചെയ്യുന്നുണ്ടായിരുന്നു, പക്ഷെ ഇപ്പൊ അതൊരു ഓർക്കസ്ട്രേറ്റഡ് ആയിട്ട് ഒരു പ്രോപ്പർ സെറ്റപ്പിൽ നടക്കുന്നുണ്ട്. അത് സ്വാമിജിയുടെ ഇൻവോൾവ്മെന്റ് തന്നെയാണ് കാരണം. ഞങ്ങളന്ന് കാഷ്വലി സ്വാമിജിയോട് കുംഭമേളയിൽ വെച്ച് പറഞ്ഞാണ്, അത് അപ്പം തന്നെ തുടങ്ങി. സ്വാമിജി പറഞ്ഞു അവിടെ എനിക്കൊരു സ്ഥലമുണ്ട്, നമുക്ക് തുടങ്ങാമെന്ന് പറഞ്ഞു. അത് തുടങ്ങി അപ്പം തന്നെ അത് നടക്കുന്നുണ്ട് ഇപ്പോൾ. ഇനി നമ്മൾ ചിലപ്പോൾ പ്രയാഗ്രാജ് വേറെ ഏതെങ്കിലും സ്ഥലത്തൊക്കെ നമ്മൾ അവരുമായി ചേർന്നിട്ട് ചെയ്യും, അമ്മ കെയറുമായിട്ട് ചേർന്നിട്ട്. അപ്പം അങ്ങനെ ഓരോരോ കാര്യങ്ങളും അതിന് അതിൻ്റെ ലെവലിൽ വരുന്നുണ്ട്. അതിൽ ഒരു കാര്യം സ്വാമിജിയുടെ ഓപ്പൺനെസ് ആണ്. ഒരു ഓപ്പർച്യൂണിറ്റി കണ്ടു കഴിഞ്ഞാൽ അടുത്ത സ്റ്റെപ്പിലേക്ക് കൊണ്ടുപോകാനുള്ള തയ്യാറുണ്ട്. പ്രോട്ടോകോൾ ഒന്നും നോക്കില്ല, നമുക്ക് ചെയ്യാം. നമ്മളും അത് തന്നെയാണ് പറയണേ, let's do it. അങ്ങനെയുള്ള അതാണ് നമുക്ക് വേണ്ടത്. അപ്പൊ സ്വാ സ്വാമിജിയുടെ ഒരു പ്രത്യേകിച്ച് ഒരു നിബന്ധന, ഒരു കാര്യങ്ങളും പറയാണ്ട് ഇവിടെ വന്നു ഒരു മഹാമണ്ഡലേശ്വരം ഒന്നും ചെയ്യില്ല. കാരണം അവർക്ക് അതിൻ്റെതായിട്ടുള്ള പ്രോട്ടോകോൾ ഫോളോ ചെയ്തേ പറ്റും. പക്ഷേ സ്വാമിജി ഇപ്പൊ പ്രാക്ടിക്കലായിട്ട് നിൽക്കുകയെന്ന് വെച്ചാൽ എല്ലാവരെയും കൂട്ടിച്ചേർക്കാനും യോജിപ്പിക്കാനും വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇവിടെ വന്നതിൽ നമുക്ക് വളരെയധികം സന്തോഷമുണ്ട്. എത്ര നന്ദി പറഞ്ഞാലും തീരില്ല. മാത്രമല്ല നമ്മൾ എല്ലാവരും സ്വാമിജി അറിയാം, ഒരു ഒരു വഴിക്ക് അല്ലെങ്കിൽ വേറെ വഴിക്ക്. പക്ഷേ ഇപ്പൊ ഈ ഈ ഒരു സദസ്സിൽ നമ്മൾ കണ്ടുമുട്ടിയതും വലിയൊരു കാര്യം. എന്തായാലും ഞാൻ സ്വാമിജി അധികം സംസാരിക്കണില്ല, സ്വാമിജിക്ക് മൈക്ക് കൊടുക്കണു. നിങ്ങൾക്ക് സ്വാമിജി ചില ആൾക്കാർ ഇവിടെ കാണണം എന്ന് പറഞ്ഞു, അത് കഴിഞ്ഞിട്ട് വന്ന് അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് വന്ന് കാണാം. അതായത് ഈ പ്രസംഗം കഴിഞ്ഞിട്ട് ശേഷം വന്നിട്ട് കാണാം.
ഓം. സദാശിവസമാരംഭം ശങ്കരാചാര്യമധ്യമം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാ.
സർവാദരണീയനായ mohanji ഈ പുണ്യ നിമിഷത്തിന് സാക്ഷിയാകാൻ വേണ്ടി ഇവിടെ എത്തിച്ചേർന്ന മുഴുവൻ സജ്ജനങ്ങളും എല്ലാവർക്കും ഓം നമോ നാരായണ പൂർവകമായ നമസ്കാരം. നമുക്ക് ഈ ഒരു സമയത്ത് വ്യക്തിപരമായിട്ടൊക്കെ പറഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടുണ്ടാകുന്ന ഒരു കാര്യമാണ് ഇങ്ങനെ കനത്ത് പെയ്യുന്നൊരു മഴ. പക്ഷേ നമ്മുടെ ശാസ്ത്രമനുസരിച്ച്, നമ്മുടെ സംസ്കാരമനുസരിച്ച് അത് പ്രകൃതിയുടെ ഏറ്റവും വലിയ ഒരു അനുഗ്രഹമാണ്. അന്നത്തെ പൂരിപ്പിക്കുന്നവർ എന്നുള്ള രീതിയിൽ അന്നപൂർണയാണ് വർഷമായിട്ട് പെയ്തിറങ്ങുന്നത് എന്നാണ് ആചാര്യന്മാർ പറഞ്ഞു വെച്ചിട്ടുള്ളത്. ഒരു മഹാ ഒരു വലിയ പരമ്പരയുടെ തുടർച്ച, അതിൻ്റെ ദേവതകളുടെ ആരാധനയുടെ തുടർച്ച നമ്മൾ സാധ്യമാക്കുമ്പോൾ പ്രകൃതി അതിൻ്റെ പൂർണ്ണമായിട്ടുള്ളൊരു അനുഗ്രഹ വർഷവുമായിട്ട് കൂടെ നിൽക്കുന്നു എന്നുള്ളത് തന്നെയാണ് ഈ കർമ്മത്തിൻ്റെ സാഫല്യത്തെ സൂചിപ്പിക്കുന്നത്. പൊതുവിൽ ഭാരതം ആധ്യാത്മികതയുടെ, ത്യാഗത്തിൻ്റെ, എല്ലാം വിട്ടുകൊണ്ടുള്ള അന്വേഷണത്തിൻ്റെ, ആത്മാന്വേഷണത്തിൻ്റെയൊക്കെ നാടാണ് എന്ന് പറയും. അങ്ങനെയാണ് വിശ്വം മുഴുവൻ ലോകം അറിയുന്നത്, വിശ്വം മുഴുവൻ ഭാരതത്തെ അറിയുന്നതും ആദരിക്കുന്നതുമൊക്കെ. അതേസമയം നമ്മുടെ പൂർവസൂരികൾ ആ ഉപേക്ഷിച്ച് പോകുന്നത്, ത്യജിച്ചുകൊണ്ട് പോകുന്നത് എല്ലാം നേടിയിട്ടായിരുന്നു. ഭാരതം ഭാരതീയ സംസ്കൃതി അനുസരിച്ച് ഈ ഭൂവിഭാഗം പൂർണ്ണമായിട്ടും ഭാരതീയമായ സംസ്കൃതിയിൽ നിലനിന്നിരുന്ന കാലത്ത് ഏറ്റവും സമൃദ്ധമായ നാടായിരുന്നു ഭാരതം, ഏറ്റവും സമ്പന്നമായ രാജ്യമായിരുന്നു ഭാരതം. അന്നത്തെ കാലത്തെ അറിവുകളുടെ ഏറ്റവും ഉന്നതിയിൽ വിരാജിച്ചിരുന്ന ബൗദ്ധിക മണ്ഡലമായിരുന്നു ഭാരതത്തിലെ. പഴയ കാലത്ത് ആർക്കി പഴയ ചരിത്ര നഗരങ്ങളുടെയൊക്കെ ആർക്കിയോളജിക്കൽ സർവേകളിലെ ഏറ്റവും വലിയ വികസന നടന്നിരുന്ന വികസന സൗകര്യങ്ങളുള്ള സ്ഥലങ്ങളായിരുന്നു ഭാരതത്തിലുണ്ടായിരുന്നത് അന്നത്തെ കാലം. അപ്പൊ അങ്ങനെ എല്ലാ സമൃദ്ധിയുടെയും ഉന്നതിയിൽ വിരാജിച്ചുകൊണ്ടാണ് അതിൻ്റെ ക്ഷണികതയെ തിരിച്ചറിഞ്ഞുകൊണ്ട് അത് വരും തലമുറയ്ക്ക് സമർപ്പിച്ച് മഹാത്മാക്കളായിട്ടുള്ള ആളുകൾ അവനവൻ്റെ ഉള്ളിലേക്ക് കൂടുതൽ വലിയ സത്യത്തെ തേടിക്കൊണ്ട് പോയത്. ഈ ഉന്നതി, ഈ സമൃദ്ധി ഭാരതം സാധ്യമാക്കിയത് ശാസ്ത്രത്തിന്റെ ഭാഷയിൽ പറഞ്ഞാൽ വ്യഷ്ടിയിലെയും സമഷ്ടിയിലെയും നമ്മുടെ ശരീരത്തിനകത്തെയും ഈ പ്രപഞ്ചമാകെയും നിറഞ്ഞു നിൽക്കുന്നതുമായിട്ടുള്ള ഭിന്നമായ ശക്തി രൂപങ്ങളെ, ഊർജ രൂപങ്ങളെ തിരിച്ചറിഞ്ഞ് ആ ഊർജ രൂപങ്ങളെ നമ്മുടെ സ്വാധീനത്തിലാക്കാൻ, നമ്മുടെ ഇച്ഛയ്ക്കനുസരിച്ച് ആക്കാൻ എന്തെല്ലാം ചെയ്യണം, എങ്ങനെ അവയെ ആരാധിക്കണം, എങ്ങനെ അവയെ ഉപാസിക്കണം എന്ന് തിരിച്ചറിഞ്ഞ് അതിന് ശാസ്ത്രീയമായ പദ്ധതികൾ ചിട്ടപ്പെടുത്തിക്കൊണ്ട്. അപ്പം അങ്ങനെ നമ്മുടെ ഓരോരുത്തർക്കും ഓരോ ഉപാസനാ ദേവതയുണ്ടായിരുന്നു, ഓരോ കുലങ്ങൾക്കും കുലദേവതയുണ്ടായിരുന്നു, ദേവാലമൂർത്തികളുണ്ടായിരുന്നു, ധർമ്മദൈവം ഉണ്ടായിരുന്നു, പരദേവതയുണ്ടായിരുന്നു.
ഇത്
അങ്ങനെ ഓരോ വ്യക്തിയുടെയും ഓരോ കുല കുടുംബത്തിന്റെയും ഓരോ കുലത്തിന്റെയും ഒക്കെ നാഡി ഉറപ്പിച്ച് നിർത്തിയിരിക്കുന്ന ഊർജ കേന്ദ്രങ്ങളുടെ, ദേവതാ കേന്ദ്രങ്ങളുടെ കൃത്യമായ ഉപാസനയിലൂടെയാണ്, ആചാരാനുഷ്ഠാനങ്ങളിലൂടെയുള്ള മുന്നോട്ട് പോക്കിലാണ് ലോകത്ത് മറ്റെവിടെയുമുള്ള ആളുകൾക്ക് സാധ്യമാകാത്ത അത്രയും ഉന്നതി, അത് ബുദ്ധിയുടെ മണ്ഡലത്തിലാണെങ്കിലും ശക്തിയുടെ മണ്ഡലത്തിലാണെങ്കിലും സമൃദ്ധിയുടെ മണ്ഡലത്തിലാണെങ്കിലും ഒക്കെ നമ്മൾ സാധ്യമാക്കിയത് ആ ദേവതകളുടെ അനുഗ്രഹം കൊണ്ട്, അല്ലെങ്കിൽ ആ ഊർജത്തെ നമ്മുടെ ആവശ്യങ്ങൾക്കനുസരിച്ച് ഉപയോഗിച്ചുകൊണ്ട്. അത് ധാർമ്മികമായി ഉപയോഗിക്കുമ്പോൾ ഉന്നതി ഉണ്ടാവും, അധാർമികമായിട്ടും ആ ശക്തികളെ ഉപയോഗിക്കാൻ പറ്റും, ഉപയോഗിച്ചിട്ടുള്ള ആളുകളുണ്ട്, അതിന്റെ സ്വാഭാവികമായിട്ടുള്ള നാശവും അതിൽ കാലക്രമേണ വന്നു ചേരും എന്ന് മാത്രം. അങ്ങനെ ധാർമ്മികമായി ഉപയോഗിച്ചിരുന്ന പരമ്പരകളെല്ലാം, വ്യക്തികളെല്ലാം തന്നെ അവരുടെ ഏറ്റവും ഉത്കൃഷ്ടമായിട്ടുള്ള അവസ്ഥയിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. ഇപ്പോൾ mohanji എന്നെ കുറിച്ച് നേരത്തെ പറഞ്ഞു, ഈ മനയുടെ തന്നെ ഒരു കാലത്തുണ്ടായിരുന്ന പ്രതാപത്തെക്കുറിച്ച്. അത് എങ്ങനെയാണ് ഇവിടുത്തെ പൂർവ്വസൂരികള് ആ ദേവതകളെ, നമ്മെ നിലനിർത്തിയിരിക്കുന്ന ദേവതകളെ നിഷ്ഠയോടുകൂടി പരിപാലിച്ചത് എന്നുള്ളതിന്റെ അടിസ്ഥാനത്തിലാണ്. ദേവതകളെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ നമ്മള് അമ്മമാര് മക്കളെ കുറിച്ചൊക്കെ പറയും, എൻ്റെ കുട്ടി, അങ്ങനെയുള്ള വലിയ സ്നേഹമൊന്നും സത്യത്തിലില്ല. അതൊരു ഊർജ രൂപമാണ്. അതിനെ ധർമ്മത്തോടു കൂടി കൊണ്ടു നടന്നാൽ അതിൻ്റെ അനുഗ്രഹം ഉണ്ടാകും. നമ്മൾ ശ്രദ്ധിക്കാതിരുന്നാൽ അതിൻ്റെതായിട്ടുള്ള തകരാറുകളുണ്ടാകും. അപ്പൊ അതുകൊണ്ട് അത് ഭക്തിയേക്കാൾ ഭക്തി വളരെ പ്രധാനമാണ്. പക്ഷെ ഭക്തിയേക്കാൾ അപ്പുറത്ത് ആ പദ്ധതിയിലുള്ള കൃത്യതയും ആചരണവുമാണ് അതിനെ ഏറ്റവും ഫലവത്തായിട്ടും അനുഗ്രഹമൂർത്തിയായിട്ടും ആ ദേവതകളെ നിലനിർത്തുന്നത്. അപ്പൊ കാലക്രമത്തിൽ പല തിരക്കുകൾ കൊണ്ട്, പല ഉപേക്ഷകൾ കൊണ്ട് ഒക്കെ നമ്മുടെ പല പരമ്പരകളിലും പല കുലങ്ങളിലും പല കുടുംബങ്ങളിലും ഒക്കെ അത്തരം ആരാധനകൾ ശോഷിച്ച് ശോഷിച്ചു പോയി. ചിലർക്ക് തീരെ ഇല്ലാതായി, ചിലർക്ക് തീർത്തും ഉപേക്ഷിക്കപ്പെട്ടു, ചിലര് കുളത്തിലോ പുഴയിലോ ഒക്കെ കൊണ്ട് നിക്ഷേപിച്ചു. ഇതിന്റെയൊക്കെ കുറച്ചു കാലം അതിന്റെ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായില്ല. കാരണം നമ്മൾ ബാങ്കിൽ ഡെപ്പോസിറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന്റെ പലിശ കൊണ്ട് ഒക്കെ നമുക്ക് ജീവിക്കാൻ പറ്റുക എന്ന് പറയാം. അപ്പൊ അങ്ങനെ പഴയ ആളുകളുടെ ഉപാസനയുടെ ബലത്തിന്റെ പലിശയും കഴിഞ്ഞ് ഡെപ്പോസിറ്റും കഴിഞ്ഞ് അത് ഏകദേശം വറ്റിയിരിക്കുന്ന ഒരവസ്ഥയാണ് ഇന്ന് പൊതുവിൽ നമ്മുടെ സമാജത്തിലൊക്കെ ഉള്ളത്. അപ്പൊ വീണ്ടും നമ്മളെല്ലാം പുനരാരംഭിക്കേണ്ട ഒരു കാലഘട്ടമാണ് ഇന്ന് നമ്മുടെ മുമ്പിൽ കടന്നു പോകുന്നത്. അപ്പൊ എന്ത് നമ്മളെ ഇന്നത്തെ ഉന്നതിയിൽ അല്ലെങ്കിൽ ഇന്നത്തെ സൗഖ്യത്തിൽ നിലനിർത്താൻ കാരണമായിട്ടുള്ള ഊർജ്ജരൂപങ്ങളെ നമ്മൾ അവഗണിക്കുമ്പോൾ അല്ലെങ്കിൽ നിഷേധിക്കുമ്പോൾ, ഇപ്പൊ പലപ്പോഴും ചിലരൊക്കെ സമാധാനിക്കുന്നത് ഞങ്ങളൊരു ക്ഷേത്രത്തിൽ കൊണ്ടിരുത്തി അല്ലെങ്കിൽ മറ്റിടത്ത് കൊണ്ടിരുത്തി. നമ്മൾ വളരെ ചെറിയൊരു കാര്യം ആലോചിച്ചാൽ മതി. നമ്മുടെ വീട്ടിൽ അമ്മയുണ്ട് അല്ലെങ്കിൽ അച്ഛനുണ്ട്, നമ്മുടെ വീട്ടിൽ നിന്ന് നമ്മൾ കഞ്ഞി ഉണ്ടാക്കി കൊടുക്കുന്നതാണ് അവർക്ക് സന്തോഷം. എല്ലാ ദിവസവും ഹോട്ടലിൽ നിന്ന് ബിരിയാണി വാങ്ങിച്ചു കൊടുക്കുന്നതാണ് അവർക്ക് സന്തോഷം. അപ്പൊ നമ്മൾ ഇപ്പൊ mohanji നേരത്തെ പറഞ്ഞു, വർഷത്തിൽ ഒരിക്കലെങ്കിലും വന്നൊന്ന് നമസ്കരിക്കുക, അത്രേ വേണ്ടൂ, അതിൽ കൂടുതലൊന്നും വേണ്ട. വർഷത്തിൽ ഒരിക്കൽ വന്നൊന്ന് നമസ്കരിക്കുക. എല്ലാ ദിവസവും രാവിലെയോ വൈകിട്ടോ നമ്മളിരിക്കുന്നത് എവിടെയാണ്, ലോകത്തിന്റെ ഏത് കോണിലാണെങ്കിലും നമ്മുടെ സമയം പോലെ ഒന്ന് വിളക്ക് കൊളുത്തി ഒരു ഒരു അഞ്ച് മിനിറ്റ് നാമം ജപിക്കുക, ഇത്രയും മതി നമ്മുടെ കുടുംബത്തിലെ ദേവതമാർ, നമ്മുടെ ദേവാലമൂർത്തികൾ. പക്ഷെ അത് ചെയ്യുന്നതിൽ നമ്മൾ ഉപേക്ഷ വരുത്തുമ്പോൾ എങ്ങനെയൊക്കെയാണോ നല്ല രീതിയിലുള്ള ഉപാസനയോടെ നമ്മുടെ കുടുംബത്തെ, നമ്മുടെ കുലത്തെ പൂർവികർ കൊണ്ടു നടന്നത്, അതിനനുഗ്രഹമൂർത്തികളായിരുന്ന ദേവതകള് നമ്മളോടുള്ള അപ്രിയമുള്ള മൂർത്തികളായിട്ട് മാറുകയും നമുക്ക് അവരുണ്ടാക്കി തന്നതൊക്കെ അവർ തിരിച്ചെടുക്കാൻ തുടങ്ങുകയും ചെയ്യും. അപ്പൊ അത് അനുഗ്രഹമുള്ള കുടുംബങ്ങൾ അല്ലെങ്കിൽ നമ്മൾ mohanjiയെ പോലെയൊക്കെ ലോകക്ഷേമത്തിനായിട്ട് പ്രവർത്തിക്കുന്ന മഹാത്മാക്കൾ ജനിച്ചിട്ടുള്ള കുടുംബങ്ങളിൽ ദേവത അതിൻ്റെ ആ കുലത്തിൽ കുലം മോശമായ ഒരു അവസ്ഥയിലേക്ക് പോകുന്നു, ഞങ്ങളെ ശ്രദ്ധിക്കണം എന്നുള്ളത് പല നിമിത്തങ്ങളിലൂടെയും പല സൂചനകളിലൂടെയും നമ്മളെ അറിയിക്കും. അതിനനുസരിച്ച് അതിനെ പുനഃക്രമീകരിക്കാനും ആ വ്യവസ്ഥയെ കൊണ്ടുപോകുന്നതിനും വേണ്ടിയിട്ട് അത് അനുഗ്രഹം, ആ ദേവതയുടെയും പ്രകൃതിയുടെയും ഒക്കെ അനുഗ്രഹം ഇപ്പോഴും നിലനിൽക്കുന്ന, അതിനനുസരിച്ച് ലോകക്ഷേമകരമായിട്ടുള്ള ധാർമ്മികമായിട്ടുള്ള കാര്യങ്ങൾ നടക്കുന്ന സ്ഥലത്ത് കിട്ടുന്ന ഒരു അനുഗ്രഹമാണ് ദേവതകളുടെ ആ ഒരു മുന്നറിയിപ്പ് വരുന്നത്, ആ ഒരു നിമിത്തങ്ങൾ കാണിക്കുന്നത്, അതിനു വേണ്ടിയിട്ടുള്ള സാഹചര്യങ്ങൾ ഒരുക്കുന്നത്. നമുക്ക് അറിഞ്ഞിട്ടും കാര്യമില്ല, ചെയ്യാൻ പറ്റുന്നൊരു സാഹചര്യം ഉണ്ടാവണം, ആ സാഹചര്യങ്ങൾ ഒരുക്കുന്നത്. അത്ര വരെ ദേവതകൾ നമുക്ക് വേണ്ടി ചെയ്തു തരും. ഇതെല്ലാം ഭംഗിയായി നടക്കാൻ നമുക്ക് മനസ്സുണ്ടെങ്കിൽ നടക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സാഹചര്യങ്ങൾ അടക്കം ഒരുക്കി തരും. അവിടെ നിന്ന് അങ്ങോട്ട് ചെയ്യേണ്ടത്, മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് നമ്മുടെ ധർമ്മമാണ്. അതുകൊണ്ട് ഇടക്കാലത്ത് വെച്ച് ശോഷിച്ചു പോയ അല്ലെങ്കിൽ നമ്മൾ അവഗണിച്ച നശിപ്പിച്ച ആ കുലദേവതാചരണത്തിന്റെ, പരദേവതാചരണത്തിന്റെ, ദേവാലമൂർത്തികളെ വെച്ച് ആരാധിക്കുന്നതിൻ്റെ അതിൻ്റെ പ്രസക്തി, അതിൻ്റെ ബലം ഏറ്റവും കൂടുതൽ ആവശ്യമായിട്ടുള്ള നമ്മുടെ മുന്നോട്ട് പോക്കിന് ആവശ്യമായിട്ടുള്ള കാലഘട്ടമാണ്. അപ്പൊ ആ ഒരു പന്ഥാവിൽ ഉറച്ചു നിന്നുകൊണ്ട് മുന്നേറാൻ നിങ്ങൾക്ക് എല്ലാവർക്കും കഴിയട്ടെ എന്നാണ് ഇവിടെ പ്രാർത്ഥിക്കുന്നത്. ഇങ്ങനൊരു ധർമ്മത്തിന്റെ ഒരു വലിയ രീതിയിലുള്ളൊരു മുന്നണി പോരാളിയായിട്ട് പ്രവർത്തിക്കുന്ന mohanji. അത് കുംഭമേളകളിലൊക്കെ ഇപ്പം mohanji നേരത്തെ സംസാരിച്ചു കുംഭമേളയെ കുറിച്ച്. കുംഭമേളയിൽ നമ്മുടെ വലിയൊരു ആഗ്രഹമായിരുന്നു കേരളത്തിൽ നിന്നുള്ള എന്തെങ്കിലുമൊക്കെ ഒരു പങ്കാളിത്തം അവിടെ വേണമെന്നുള്ളത്. സാധാരണ സന്യാസിമാരൊക്കെ ഇപ്പൊ ശങ്കരാചാര്യരാണ് സന്യാസ മലയാളിയായിട്ടുള്ള കേരളദേശത്ത് ജനിച്ച ശങ്കരാചാര്യ സ്വാമികളാണ് സന്യാസ വ്യവസ്ഥയെ പുനഃസ്ഥാപനം ചെയ്തത്, കുംഭമേളകൾ പോലുള്ള ആചരണങ്ങളെ വ്യവസ്ഥ ചെയ്തത്, ബദ്രിനാഥും പുരിയും ദ്വാരകയും ഒക്കെ ഉള്ള ക്ഷേത്രങ്ങളുടെ സംവിധാനങ്ങളെ പുനരാവിഷ്കരിച്ചത്. പക്ഷേ പിന്നീട് നമ്മൾ സന്യാസിമാർ കൂടി ഇരുന്ന് പറയാറുള്ളതാണ്, ശങ്കരാചാര്യരൊക്കെ ചെയ്തിട്ട് പോയി പിന്നെ ഒരു മലയാളി ഇങ്ങനെ തിരിഞ്ഞു നോക്കി. ഇത്ര വർഷങ്ങളായിട്ടും കേരളത്തിൽ നിന്നുള്ള ആധ്യാത്മിക പ്രസ്ഥാനങ്ങളുടെ ആശ്രമങ്ങളുടെ ഒന്നും യാതൊരു തരത്തിലുള്ള ഒരു പങ്കാളിത്തവും കുംഭമേളയിൽ ഇത്രയും കാലമായിട്ടും ഉണ്ടായിരുന്നു. അപ്പോൾ ഇത്തവണത്തെ കുംഭമേളയിൽ അതിൽ വലിയൊരു മാറ്റം വന്നു. മോഹൻജിയുടെയൊക്കെ ശിബിരത്തിലൂടെ അവിടെ ഒരു എല്ലാ ദിവസവും അന്നദാനം. കുംഭമേളയിൽ പങ്കെടുക്കുക എന്ന് പറഞ്ഞാൽ അവിടെ വരുന്ന സന്യാസിമാർക്കും അവിടെ വരുന്ന തീർത്ഥാടകർക്കും സേവ ചെയ്യുക എന്നുള്ളതാണ്. അപ്പൊ അവിടെ അന്നദാനം, താമസം തുടങ്ങിയിട്ടുള്ള സൗകര്യങ്ങൾ ഒരുക്കൊരുക്കിക്കൊണ്ട് കേരളത്തിന്റെ ഒരു പങ്കാളിത്തം അവിടെ ഉണ്ടാക്കുന്നതിൽ വളരെ നിറഞ്ഞ രീതിയിൽ പങ്കാളിത്തം ഉണ്ടാക്കുന്നതിൽ mohanji foundation എന്നുള്ള രീതിയിൽ വലിയൊരു സേവനം അവിടെ ചെയ്തു. കാശിയിലെ തുടർച്ചയായിട്ട് ഇപ്പൊ കുംഭമേളയിൽ ഇരുന്നാൽ ഇതുപോലെ ഒരു ചെറിയൊരു സംഭാഷണമായിരുന്നു. കാശിയിലെ തുടർച്ചയായിട്ട് അവിടെ വരുന്ന തീർത്ഥാടകർക്ക് എല്ലാ ദിവസവും അന്നദാനം നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു സൗകര്യം mohanji ഫൗണ്ടേഷന്റെ ഭാഗത്ത് നിന്ന് അപ്പൊ തന്നെ സംസാരിച്ച് നമുക്കത് ചെയ്യാം സ്വാമിജി എന്ന് പറഞ്ഞ് mohanji അങ്ങനെ ചെയ്തു. അങ്ങനെ ആ ധർമ്മത്തിന് വേണ്ടി ചെയ്യുന്ന മഹാസേവനങ്ങൾക്ക് ഈ പരമ്പരയുടെ ചെറിയൊരു നന്ദി അറിയിക്കൽ കൂടിയാണ് നമ്മൾ mohanji വിളിച്ചപ്പോൾ തന്നെ നമ്മൾ വരിക. കാരണം mohanji പറഞ്ഞ പോലെ തന്നെ നമ്മൾ ഉത്തരഭാരതത്തിലൊക്കെ ഒരു വലിയ പ്രോട്ടോകോളുകളും അങ്ങനെയുള്ള സംവിധാനങ്ങളും ഒക്കെ കൊണ്ടാണ് ഈ സന്യാസ വ്യവസ്ഥ അവിടെ നടന്നു പോകുന്നത്. അതിന് അഖാഡയുടെ വലിയ സംവിധാനങ്ങളുണ്ട്. ആ സംവിധാനങ്ങൾക്കപ്പുറത്ത് സന്യാസിമാരുടെ മഹാരാജാക്കന്മാർ എന്നുള്ള നിലയിലാണ് മഹാമണ്ഡലേശ്വരന്മാര്, ആചാര്യ മഹാമണ്ഡലേശ്വരന്മാർ. അപ്പൊ അവരെ വിളിക്കുന്നതിന്, അവർ പങ്കെടുക്കുന്നതിനൊക്കെ വലിയ പ്രോട്ടോകോളുകളും ചിട്ടകളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. പക്ഷെ അതിനൊക്കെ അപ്പുറത്താണ് നമ്മുടെ ധർമ്മത്തിനോടുള്ള സേവ ചെയ്യുന്നത്, ധർമ്മത്തിന്റെ മുമ്പിലുള്ള പ്രവർത്തനങ്ങൾ ചെയ്യുന്നത്. ഇന്നത്തെ കാലഘട്ടത്തിൽ ഒരുപാട് ബുദ്ധിമുട്ടുകളാണ് ഈ രംഗത്ത് ഓരോ ചുവട് വയ്ക്കുന്നത്. അപ്പൊ അതിനെയൊക്കെ അതിജീവിച്ചുകൊണ്ട് അത്തരം കാര്യങ്ങൾ ചെയ്യുന്നത് ഒരു ഈ ലോകത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിനും നമ്മുടെ സമാജത്തെ നിലനിർത്തുന്നതിനും വേണ്ടിയിട്ടുള്ള മഹത്തായ ഒരു തപസ്സാണ്. നമ്മൾ പലപ്പോഴും തപസ്സിനെ കുറിച്ചിട്ട് നമ്മൾ പറയുമ്പോൾ കാട്ടിലോ ഗുഹയിലോ പോയിരിക്കുന്നതാണ് തപസ് എന്നാണ്. നമ്മൾ നമ്മളിപ്പോ ചിത്രകഥാ പുസ്തകങ്ങളിൽ കൂടെയൊക്കെയാണല്ലോ നമ്മുടെ ആധ്യാത്മികത മനസ്സിലാക്കി വരുന്നത്.
അല്ലെങ്കിൽ നമ്മുടെ ദൈവസങ്കല്പമാണെങ്കിൽ പോലും ഇപ്പൊ പത്താം ക്ലാസ്സൊക്കെ കഴിഞ്ഞ എല്ലാവരും ഭാരതീയമായിട്ടുള്ള ദേവതാ സങ്കല്പമല്ല, സെമറ്റിക് ആയിട്ടുള്ള ദൈവസങ്കല്പങ്ങളാണ് നമ്മൾ ക്ഷേത്രങ്ങളിൽ വരേണ്ടതെന്ന് ധരിക്കുന്നത്. അപ്പൊ ക്ഷേത്രത്തിൽ എന്തൊക്കെയാണ് ചെയ്തുകൂടാൻ പറ്റാത്തത് അതൊക്കെ ചെയ്യണം. ഏറ്റവും ചെറിയൊരു ഉദാഹരണമാണ്, എല്ലാവർക്കും തിരക്കാണ് അമ്പലത്തിൽ കല്യാണം നടത്താൻ. വൈയക്തികമായിട്ടുള്ള ഒരു സംസ്കാരവും നടത്താൻ പാടില്ലാത്ത സ്ഥലമാണ് ദേവതാ സങ്കേതങ്ങൾ. അത് ചോറൂണാണെങ്കിലും കല്യാണമാണെങ്കിലും ഒക്കെ അതിനുള്ള സ്ഥലമല്ല, അത് ഗൃഹത്തിൽ നടക്കേണ്ട സംസ്കാരം. അപ്പൊ അതൊക്കെ നമ്മളിവിടെ വന്ന് സെമറ്റിക് ആചരണങ്ങൾ കണ്ട് നമ്മൾ പോലും അങ്ങനെ ധരിച്ചുകൊണ്ട് ചെയ്യുന്ന കാര്യങ്ങൾ. അപ്പൊ അത്തരത്തില് എന്താണ് തപസ്, എന്താണ് ദേവതാരാധന തുടങ്ങിയിട്ടുള്ളതിലൊക്കെ പല ചിത്രകഥാ പുസ്തകങ്ങൾ വായിച്ചിട്ടുള്ളൊരു പരിചയമേ ഇന്നത്തെ തലമുറയ്ക്കുള്ളൂ എന്നുള്ളത്. അപ്പൊ ധാർമ്മികമായിട്ടുള്ള സേവയാണ്, ധാർമ്മികമായിട്ടുള്ള പ്രവർത്തനങ്ങളാണ് ജീവിതത്തിലെ ഏറ്റവും വലിയ തപസ്. ഭാരതത്തിലെ ആചാര്യന്മാർ പറഞ്ഞത് നിങ്ങൾ എല്ലാ ദിവസവും നാമം ജപിക്കണമെന്നോ അമ്പലത്തിൽ പോകണമെന്നോ ഒന്നുമല്ല, കർമ്മമനുസരിച്ച് ജീവിക്കണം, ധർമ്മിഷ്ഠരായിട്ട് സമാജത്തെ, കുടുംബത്തെ, നമ്മുടെ വ്യക്തി ജീവിതത്തെ നയിക്കണം എന്നുള്ളതാണ്. അതിനുള്ള ഊർജം പകരുന്ന അനുഗ്രഹ മൂർത്തികളാണ് നമ്മുടെ ദേവാലമൂർത്തികൾ, നമ്മുടെ പരദേവതകൾ, കുലദേവതകൾ എല്ലാം. അപ്പൊ അവരോടുള്ള ഒരു നമസ്കാരമായിട്ടുള്ള ഈ ക്ഷേത്ര പ്രതിഷ്ഠയെ, ആ ഒരു ഇതിനെ തുറന്നു പോകുന്നതിന് ഭാരതത്തിലെ ഏറ്റവും പ്രാചീനമായിട്ടുള്ള നാഗ സന്യാസി പരമ്പരയുടെ എല്ലാ ആശീസ്സുകളും അർപ്പിക്കുന്നു. എല്ലാവർക്കും സ്വസ്തി ആശംസിക്കുന്നു. ഓം ശാന്തി ശാന്തി ശാന്തി.
അല്ല.